നമ്മളിവിടെ കമ്പിയിലെ തുരുമ്പ് കളയുന്നതിന് വേണ്ടിയിട്ട് ഫോസ്ട്രോ എന്ന് പറയുന്ന കമ്പനിയുടെ റസ്റ്റ് റിമൂവർ ആയിട്ടുള്ള റിബാക്ലൻസ് ആർ ആർ എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മെറ്റീരിയൽ നമ്മൾ ഡയറക്റ്റായിട്ട് കമ്പിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. തുരുമ്പ് എല്ലാം നിലവിലുണ്ടായിരുന്നതെല്ലാം ചിപ്പ് ചെയ്ത് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ മെറ്റീരിയൽ നമ്മളവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രൂപത്തിൽ നമ്മൾ റസ്റ്റ് പിടിച്ചിട്ടുള്ള കമ്പിയിൽ അടിച്ചു കൊടുത്തത് വൃത്തിയാക്കുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ കണ്ടത് തുരുമ്പ് കളയാൻ വേണ്ടി, കമ്പിയിലുള്ള തുരുമ്പ് കളയാൻ വേണ്ടിയിട്ടുള്ള കെമിക്കലാണെങ്കിൽ, ഇവിടെ ഇനി തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് നിറ്റോസിങ്ക് പ്രൈമർ എന്ന് പറയുന്ന ടു കോമ്പൗണ്ട് എപ്പോക്സി ടൈപ്പിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമ്മൾ ഇനി ഈ കമ്പിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.